കോയി ഫിഷിന് 2.5 ലക്ഷം, ഈ കോയി ഫിഷിന് 3.5 ലക്ഷം, ഇതിന് 1,50,000.
Prima si fa la forma, sfera, un cilindro, un ovale.
ഇവിടെ ഫോട്ടോ ഫ്രെയിം ഉണ്ട്, നമുക്കിങ്ങനെ നോക്കാം
Dopodiché è già questa bella pesante, dopodiché si incominciano ad aggiungere
എങ്ങനെയുണ്ട്. അക്വേറിയത്തിന് 1,33,000 രൂപ. ഇതിന് ജസ്റ്റ് 69,000 രൂപ. ചെറിയ അക്വേറിയം. വാഷ് ബേസിൻ
no? Chiaramente
1,60,000.
la massa aumentata e così il calore.
ഒക്കെ ഭയങ്കര പൈസയാണ്. നമുക്ക് നൈസായിട്ട് പോവാം. അതായത് ഇവിടെ ഗ്ലാസിൻ്റെ ഉള്ള ഫേസ് ഒക്കെ ആയിട്ട്. ഇപ്പൊ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ ആരംഭിക്കാൻ. നമ്മളപ്പോ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഫെറി വെയിറ്റിംഗ് ആണെങ്കിൽ ഫുള്ള് ക്രൗഡാണ്. അപ്പൊ ഇവിടെ ക്യൂ നിൽക്കുകയാണ് നമ്മളിവിടെ ഈ വെനീസിലെ D3-ല് 3 എന്ന് പറഞ്ഞ ബോട്ടിലാണ് നമുക്ക് കയറി പോണ്ടേ. സ്ഥലത്തിന് പേര് ബുറാനോ എന്നിട്ട് കാണാൻ പോണത് അറിയില്ല. അപ്പൊ നീ നെറ്റിൽ നോക്കിയേ.
Murano glass making
ആ അവിടുത്തെ ഗ്ലാസ് മേക്കിംഗ് അതെന്തോ കാണാൻ വേണ്ടി പോണെന്ന് പറഞ്ഞത്. അപ്പൊ അവിടേക്ക് പോവാം. ഇപ്പൊ ഡെസ്റ്റിനേഷനിൽ എത്തുമ്പോ നമുക്ക് കാണാം. എന്തായാലും ഈ ഒടുക്കത്തേക്ക് പോയി വെയിലത്ത് അങ്ങനെ ഒരു അരമണിക്കൂർ നിൽക്കേണ്ടി വരുമെന്ന് തോന്നണേ. അതൊക്കെ എന്തായാലും വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് രക്ഷയില്ല. പ്രൈവറ്റ് ഒക്കെ വിളിച്ചു പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതാവും. അതിനുള്ള ഒരാളായിട്ടില്ല ഞാൻ. അപ്പൊ നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെ യൂസ് ചെയ്യണം. അപ്പൊ വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് വേറെ രക്ഷയില്ല. അപ്പൊ നമുക്ക് ബോട്ട് കിട്ടിയിട്ടുണ്ട്. ആ മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തു. അപ്പൊ ദേ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കണം. അതിപ്പോ ഒരു ബ്രിഡ്ജിന്റെ അടി കൂടെ കറക്റ്റ് പാസ് ചെയ്ത് പോണേ. മുട്ടിയില്ല. ആഹാ, നൈസ്. ബ്രിഡ്ജ് പാസ് ചെയ്തിട്ടുണ്ട്. നൈസ് സംഭവമായിരുന്നു. ഇപ്പൊ ഇവിടുന്ന് ഏകദേശം അഞ്ചാമത്തെ സ്റ്റോപ്പാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അതേപോലെ നമ്മൾ അടുത്തൊരു പാലം കൂടി ക്രോസ് ചെയ്യാൻ പോവാണ്. അതും കറക്റ്റ് ബോട്ടിന്റെ ഒരു വീതിയുള്ളൂ തോന്നുന്നു. സൈഡിൽ കുറെ പ്രൈവറ്റ് ബോട്ടുകൾ, ടാക്സികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് അടുത്ത പാലത്തിന്റെ അടി കൂടെ ക്രോസ് ചെയ്യാനായിട്ട് പോവാണ്. ഏകദേശം ബോട്ടിന്റെ ഹൈറ്റ് തന്നെയുള്ളൂ പാലത്തിനും. പക്ഷെ നമുക്കിത് ക്രോസ് ചെയ്യണം, നോക്കാം. ഏകദേശം ആ പാലത്തിന്റെ അടുത്തെത്തിയുണ്ട്. അതിന്റെ അടിയിലെത്തുമ്പോ ഒരു ആശ്വാസം, ഇച്ചിരി തണലുണ്ട്. അതും ക്രോസ് ചെയ്ത്. വീടുകളിലൊക്കെ paint orange colour. Opposite boat വന്നപ്പോ ചവിട്ടി കൊടുത്തിട്ടുണ്ട്. ഫുൾ ബോട്ട് സർവീസ് ആണ്. ഇവിടെ വന്ന് കാർ റെന്റ് എടുത്തെങ്കിൽ പെട്ടു തന്നെ. കാർ റെന്റ് എടുക്കുന്നത് മണ്ടത്തിലാണ് ശരിക്കും. അത് നോക്കിയായിരുന്നില്ല, എടുത്തായിരുന്നെങ്കിൽ പണി പാളിയാനെ. ഭാഗ്യത്തിന് കിട്ടിയില്ല, SUV മാത്രം ഉണ്ടായുള്ളൂ അവിടെ.
ഇതുപോലത്തെ ബോട്ടിലാണ് നമ്മൾ പോണത്. ഇതൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. ഗവൺമെന്റിന്റെ ഈ ടിക്കറ്റ് വെച്ച് പോകാൻ പറ്റുന്നതാണ്. നമുക്ക് 2 ദിവസത്തേക്ക് ഒരാൾക്ക് 35 യൂറോ തന്നെ. ആംബുലൻസ് ആണ് ഇവിടുത്തെ. ആംബുലൻസും ബോട്ട് തന്നെയാണ് കണ്ടോ, ആംബുലൻസ്. നമ്മള് വലിയൊരു കനാലും പോട്ടെ, ഇത് നമ്മുടെ ഏകദേശം ഒരു കായലിന്റെ പോലത്തെ സെറ്റപ്പാണ്. അവിടേക്ക് കിടന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല വലിയ കായലിലേക്ക് കിടന്നിട്ടുണ്ട്. ഇത് കടലല്ല, ലൈക്ക് കായലാണ്, തടാകം. അപ്പൊ നമ്മൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പിനൊക്കെ 2 സ്റ്റോപ്പിന് മുന്നേ ഉള്ളി നമ്മൾ ഇറക്കി വിട്ടു. എന്നാലും ഇതിൽ കൂടെ നടന്നു പോകാനായിട്ട് കുറെ സാധനങ്ങൾ കാണാനുണ്ട്. മുറാനോ ഗ്ലാസിന്റെ സംഭവങ്ങള്, ചില്ലും കൊണ്ട് ഉണ്ടാക്കി വെച്ചാണ് സാധനങ്ങളും. ലിനിയ മുറാനോ ഗ്ലാസ് കൊണ്ട് പലവിധ സാധനങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. അതുപോലെ ഇതൊക്കെ പ്രൈവറ്റ് ബോട്ടുകളാണ്. അപ്പൊ നമുക്ക് അവിടേക്ക് നൈസായിട്ട് നടക്കാം. ഇവിടെ കാണാനായിട്ട് ഇത് തന്നെയുള്ളൂ. കുറെ ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ മറ്റേ കനാലും ബ്രിഡ്ജും ഇതൊക്കെ കാണാനുള്ളത്. ഇവിടെ വെറൈറ്റി അടിപൊളി ഗ്ലാസ് കൊണ്ടുള്ള ഷെൻലിയറും lights, stand light, wall light, ceiling light എല്ലാം ഉണ്ട് ഇവിടെ. വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ. പിന്നെ അക്വേറിയം പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസ് കൊണ്ട് ഉള്ളില് കുറെ ഫിഷൊക്കെ വെച്ചിട്ട് അത്യാവശ്യം അടിപൊളി, കാണാനായിട്ട് എല്ലാം അടിപൊളിയാണ്. അതിനോട് ഒരു കടയിൽ ഗ്ലാസും കൊണ്ട് സ്ക്വിഡിനെയും ഒക്ടോപ്പസിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ ഇവിടെ ജോക്കർ ചൂണ്ടിടണു, ജോക്കർ ഡാൻസ് കളിക്കണു, അതൊക്കെ ഗ്ലാസ് വെച്ച് ഉണ്ടാക്കിയതാണ്. ചെറിയ പന്നിക്കുട്ടികൾ എല്ലാം ഫുൾ ഗ്ലാസ് പരിപാടി. അപ്പൊ എന്തോ പ്ലേറ്റിലെന്തോ 3D work ചെയ്ത് വെച്ചേക്കണം, എന്താന്ന് മനസ്സിലായില്ല. സംഭവം കൊള്ളാം, കാണാൻ കൊള്ളാം. അതുപോലെ എല്ലാ കടയിലുണ്ട് ഷെൻഡിയർ, ഇഷ്ടംപോലെ തൂക്കിയിട്ടുണ്ട്. അതൊക്കെ സ്റ്റാർട്ടിങ് 2 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ. ഇതിങ്ങനെ നിന്ന് കാണാം, നിങ്ങളെ കാണിക്കാൻ, അല്ലാണ്ട് വാങ്ങാനായിട്ട് പറ്റുകയില്ല. ഇവിടെ അതുപോലെ തന്നെ ഗ്ലാസ് വെച്ചിട്ട് ഓർണമെന്റ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കമ്മലിന് 8 യൂറോ തന്നെയുള്ളൂ. ഇതുപോലത്തെ കമ്മലിന് 8 യൂറോ, ഇതുപോലത്തെ കമ്മലിന് 15 യൂറോ, ഇത് 12 യൂറോ. മൊറാനോ ഗ്ലാസ് വെച്ചിട്ടുള്ളത്. മാലയുടെ റേറ്റ് കാണാനില്ല. ഈ കമ്മലിന് 28 യൂറോ തന്നെ, 2800 രൂപ.
പിന്നെ സിൽവർ വെച്ചിട്ട് ഉണ്ടാക്കണേന്ന് തോന്നുന്നു. ഇതിൽ സിൽവറിന്ന് എഴുതി വെച്ചിട്ടുണ്ട് 995. ഇതൊക്കെ ഓർണമെന്റ്സ് ആണ്. ഈ ചെയിൻ വരുന്നത് ഏകദേശം 48 യൂറോ, 4500, 5000 രൂപ തന്നെ ഈ ഒരു ഇതിന്. പിന്നെ സിൽവർ, ഇതെല്ലാം സിൽവർ വെച്ചിട്ടുണ്ടാക്കുന്നത്, ഗ്ലാസ് വിത്ത് സിൽവർ. അതുപോലെ ഗ്ലാസിന്റെ വാച്ചസ്. ഇവിടെ വേറെ ഉറവിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ
15 യൂറോ.
3 പീസിന് 15 യൂറോ. അതുപോലെ ഇത് 3 പീസിന് 10 യൂറോ. ഒരെണ്ണമായിട്ട് എടുക്കണമെങ്കിൽ 4 യൂറോ. മാല ഇത് വേസ്റ്റ് തന്നെ കല്ലുകൊണ്ട് പഠിക്കണം അവര്. എന്നാലും കാണാൻ കുഴപ്പമില്ല. അങ്ങനെ ഇത് 15 യൂറോ. ഇത്തിരി വലുപ്പമുണ്ട്, അപ്പൊ 15 യൂറോ. ഓക്കെ, നമുക്കപ്പോ ഇവിടെ നിന്ന് നേരെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നടക്കാം. അപ്പൊ അടുത്തൊരു അടിപൊളി ഷോപ്പ് ഇവിടെ കാണാം. പ്ലേറ്റഡ് ഗ്ലാസ്. അതുപോലെ തന്നെ ഇവിടെ പൂച്ചട്ടി, ഓരോരോ സ്റ്റാച്യൂസ്, കൊക്ക് എല്ലാം ഉണ്ടാക്കി. ഇവിടുത്തെ ഷെൻലിയറൊക്കെ വേറെ ലെവല്. വില കണ്ട് ഞെട്ടിപ്പോയി. ഈ ഒരു ഷെൻലിയറിന്റെ വില ഏകദേശം 2.5 ലക്ഷം രൂപ. പിന്നെ വെറൈറ്റി ഓഫ് ഗ്ലാസസും ഷെൻലിയേഴ്സും ഒക്കെ ഉണ്ട്. നമുക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാം. ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കൽ നമ്മൾ പുറത്ത് വന്നിട്ട് ജസ്റ്റ് വീഡിയോ എടുത്തു എന്നുള്ളൂ. അതായത് ഇവിടെ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഫേസ് ഒക്കെ ആയിട്ട് വെച്ചാണ് ഒരു സ്റ്റാൻഡ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ മുറാനോന്റെ ഗ്ലാസ് ഫാക്ടറിയാണിത്. കാണുമ്പോൾ പൊട്ടിപ്പൊളിയാറായിരിക്കുന്ന ഒരു ബിൽഡിങ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിലാണ് ഗ്ലാസ് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. മസേഗ ഗ്ലാസ് ഫാക്ടറി മുറാനോ. ഇവിടെ അതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് കുറെ ശ്രമിച്ചെങ്കിലും അവർ ഓടിച്ചിട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ വിഷമത്തിൽ നടക്കുകയാണ് അവർ. ഈ ഫാക്ടറിയിൽ ഞങ്ങൾക്ക് ഫ്രീ എൻട്രി ആണ്. ഇവിടെ ഗ്ലാസ് കൊണ്ടാണെന്ന് എന്താ അറിയില്ല, ഒരു റോബോട്ടിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Free entry to the glass factory. Experience and tours check-in desk. നമുക്ക് നേരെ ഗ്ലാസ് ഫാക്ടറിയിലേക്ക് പോവാം. പഴയ ഗ്ലാസിന്റെ പീസും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. പൊട്ടിപ്പോയതോ അതോ അതാണെന്നറിയില്ല. ആണല്ലോ, ഇവിടെ അത്യാവശ്യം നല്ല സൈസ് ആയിട്ടുള്ള ഗ്ലാസ് പീസൊക്കെ കിടക്കുന്നുണ്ട്. ഇതാണ് എൻട്രൻസ് ഗ്ലാസ് ഫാക്ടറിയിലേക്കുള്ള. Grapes of love. എങ്ങനെയാണ് സാധനങ്ങൾ ഉണ്ടാക്കണേന്നുള്ളതാണ് ഇതിൽ കാണിക്കണത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത മെയിൻ ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഫ്രണ്ടിൽ തന്നെ ബർണർ അവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഗ്ലാസ് ഉണ്ടാക്കണ ഓരോ അച്ച് വെച്ചിട്ടുള്ളത്. വലിയൊരു ഫാക്ടറിയാണ്. ഇതിന് അച്ചുകളൊക്കെ ഓരോ സാധനങ്ങളിലൊക്കെ അച്ചുകളാണ് ഇതിൽ കാണാൻ പറ്റുന്നത് നമുക്ക്. അങ്ങനെ ഇപ്പുറത്തേക്ക് പോയി നോക്കാം എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്നുള്ളത്. വേറെ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അവരുണ്ടാക്കണതിന്റെ അച്ചും സാധനങ്ങളും ബർണറും അതൊക്കെയാണ് കാണുന്നത്. എന്തോ ആൾക്കാർ പണിയണമെന്ന് കാണാനില്ല.
1 മണി മുതൽ 2 മണി വരെ.
ആൾക്കാർ ഇതിന്റെ ഉള്ളിലില്ലാത്തതിന്റെ കാരണം മനസ്സിലാക്കാൻ 1 മണി മുതൽ 2 മണി വരെ ലഞ്ച് ബ്രേക്കാണ്. അപ്പൊ 2 മണി ആവണുള്ളൂ. അപ്പൊ 2 മണിയാകുമ്പോൾ അവർ വരുമ്പോ നമുക്ക് കാണാം ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം, അവരുണ്ടാക്കണത് കാണാനായിട്ട് വെയിറ്റ് ചെയ്യാം.
അവർ ബ്രേക്ക് കഴിഞ്ഞതാ പണി ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം അപ്പം എങ്ങനെയൊക്കെ ചെയ്യണേന്നുള്ളത്. നമുക്ക് ഇതിനെക്കുറിച്ചൊരു പിടുത്തമില്ലല്ലോ. അപ്പോൾ ആൾക്കാർ അവിടേക്ക് ഇവിടേക്ക് നടക്കുന്നുണ്ട്. എന്താണെന്നൊന്നും മനസ്സിലാവണില്ല. അവിടെ തീയുടെ അകത്ത് എന്തോ ഗ്ലാസ് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ അതേ പണി തീർത്ത ജഗ്ഗുകളായിട്ടൊരു പുള്ളിക്കാരത്തി അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ നടക്കുന്നു, ഇവിടെ നടക്കുന്നു. ഒരു പുള്ളിക്കാരത്തി അവിടെ കളർ എടുത്തിട്ട് വരുന്നുണ്ട്. കണ്ടറിയണം എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത്. ഇത് തോന്നണത് ഗ്ലാസ്സിൽ ചെയ്യാനുള്ള കളറാണെന്നാണ് തോന്നണേ. ആ കളറായിരിക്കും ചിലപ്പോൾ ഡൈ ആയിട്ട് ഉപയോഗിക്കണത് ഗ്ലാസിൻ്റെ. അപ്പം എന്തോ ഒരു കോലും പിടിച്ചോണ്ട് പോകുന്നുണ്ടായിരുന്നു ആള്, ഊതി വീർപ്പിച്ച്. ഗ്ലാസ് ഉണ്ടാക്കാനുള്ള പ്രോസസ്സിങ് ആയിരിക്കും. പണ്ട് ആ വഴിയുടെ തുമ്പളത്ത് കണ്ടോ, അതാണ് തോന്നണത് ഗ്ലാസിൻ്റെ. അത് ഊതി തണുപ്പിച്ച് വീണ്ടും പഴുപ്പിക്കാനാണ് പോണത്. കണ്ടോ, അത്യാവശ്യം നല്ല ചൂടുള്ള ഒരു ബർണറിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് ഗ്ലാസ്.
ഏകദേശം കുറച്ച് നേരം കഴിഞ്ഞ് പുള്ളിക്കാരെടുത്ത് ഊതി, നൈസായിട്ട് ഊതി കണ്ടോ, ആ റൗണ്ട് ഷേപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നേരെ എടുത്ത് വെച്ച അതിൽ നൈസായിട്ട് മുക്കി. അപ്പോൾ ആ കളറിൽ തന്നെ ആയിരിക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായിരിക്കും അതിൽ മുക്കുന്നത് കണ്ടോ. അപ്പോൾ അത് അത്രയ്ക്കും മുക്കിയതിന് ശേഷം എന്താ ചെയ്യണേന്ന് നമുക്ക് നോക്കാം. അപ്പുറത്തെ സൈഡിലേക്ക് പോകണ്ട അടുത്ത ഒരു പ്രൊസീജിയറിന് വേണ്ടി. വീണ്ടും അതൊരു ബർണറിൻ്റെ ഉള്ളിൽ കയറ്റി വയ്ക്കുന്നുണ്ട്. വീണ്ടും പഴുപ്പിക്കാനുള്ള പരിപാടിയാന്ന് തോന്നണേ. പഴുപ്പിക്കൽ കഴിയണില്ലല്ലോ, കുറേ നേരമായി. പുള്ളിക്കാരത്തി പാട്ടൊക്കെ കേട്ടിട്ട് സ്റ്റഡി ചെയ്തിട്ട് നല്ല വൈബായിട്ട് പണിയെടുക്കണേ. ഇപ്പം എന്തായാലും ദേ വീണ്ടും ചൂടാക്കിയിട്ട് ദേ ഷേപ്പാക്കുന്നുണ്ട്. അവിടെ ഇട്ട് ഉരുട്ടി ഷേപ്പാക്കുന്നുണ്ട്. എന്നിട്ട് ദേ ലെവലൊക്കെയാണ് നോക്കിയിട്ട് ദേ നൈസായിട്ട് ദേ ഊതി ജാതി സ്കില്ലുണ്ട്. എന്നിട്ട് ദേ വീണ്ടും അടുത്ത സെക്ഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് പുള്ളിക്കാരത്തി. അവിടെ വെച്ച് വീണ്ടും ഉരുട്ടി ഉരുട്ടി ഷേപ്പാക്കുന്നുണ്ട്. ഉണ്ടോ, ഊതി ഷേപ്പാക്കണേ. സംഭവം ഊതിയാണ് ഗ്ലാസിൻ്റെ ഷേപ്പാക്കണേ കേട്ടോ. അവർക്ക് സ്ഥിരം ചെയ്ത് ചെയ്ത് പരിചയമായപ്പോൾ അവരുടെ കൈവള്ളയിലിരിക്കുന്നു. അതുകൊണ്ട് കണ്ട അങ്ങനെ ചെയ്തത് ഫ്ലവർ വേഴ്സാന്ന് തോന്നണേ. കണ്ടോ, നൈസായിട്ട് ഊതി ഊതിയാണ് ഷേപ്പാക്കണത്. അതെ അതെ, അതുകൊണ്ട് വേറെ ഒന്നും അച്ചും കൊണ്ടൊന്നുമല്ല, ഊതി ഊതി ഒരു ഷേപ്പാക്കി നൈസായിട്ട് കൈ കൊണ്ട് ഉരുട്ടി. ഫുൾ കൈപ്പണിയാണ്, അല്ലാണ്ട് മെഷീനിൽ വെച്ചിട്ടല്ല ഷേപ്പാക്കണത്. ഒക്കെ നമ്മുടെ കഴിവാണ്, ആർട്ടാണത്. കണ്ടോ, അത് ഏകദേശം ഒരു ഗ്ലാസിൻ്റെ ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. എന്താ സംഭവം എന്നൊക്കെ മനസ്സിലായില്ല. എന്നിട്ട് ഇതാ അവിടെ ചുട്ട് പഴുത്ത സാധനമാണത്. കണ്ടോ, ഒരു കുപ്പിയുടെ ഷേപ്പായുണ്ട്. ആ പൊട്ടിച്ചു ഒരു സൈഡ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ വീണ്ടും പഴുപ്പിക്കണ്. നോക്കി എന്താ ചെയ്യണേന്നുള്ളത് അല്ലാണ്ട് നമുക്കൊന്നും മനസ്സിലാവണില്ല. വീണ്ടും അതിൽ കയറ്റിയുണ്ട്. ഇതാ വീണ്ടും പഴുപ്പിക്കാൻ കൊണ്ടുപോണ്ട്. വീണ്ടും ചൂടറിയണ്ടാവും. അപ്പോൾ ചൂട് നല്ലോണം ആക്കിയാലാണല്ലോ ശരിക്കും ഷേപ്പിലേക്ക് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണല്ലോ. നമുക്ക് നോക്കിയേക്കാം, അല്ലാണ്ട് രക്ഷയില്ല. പുള്ളിക്കാരത്തി ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാണ്ട്. ഇടവേളകൾ ആനന്ദകരമാക്കാനായി ചായ കുടിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ. ഭയങ്കര കോഫി ലവേഴ്സാണ് ഒരു മറ്റേ ഇറ്റാലിയൻസോ.
We can understand that. വീണ്ടും പഴിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണേന്ന് നോക്കാം. ഇതിപ്പോൾ മറ്റേ വൈൻ ഗ്ലാസിൻ്റെ ഷേപ്പ് ആക്കിയുണ്ട്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ലേ. എന്തായാലും അതിപ്പോൾ ഒരു വൈൻ ഗ്ലാസിൻ്റെ ഷേപ്പ് ആയിട്ടുണ്ട്. പുള്ളിക്കാരൻ നേരത്തെ വെച്ചപ്പോൾ ഒരു കുപ്പിയുടെ ഷേപ്പായിരുന്നു, വൈൻ ഗ്ലാസിൻ്റെ ഷേപ്പായി. ഇനി എന്താണെന്ന് അറിയാൻ പാടില്ല. ഇപ്പോൾ പണി കഴിഞ്ഞു. പുള്ളിക്കാരത്തി വീണ്ടും അടുത്ത സാധനം ഉണ്ടാക്കാൻ പോണം. ഇത് എന്തോ എന്താ പറയുക, അത് തണുപ്പിക്കാനായിട്ട് കൊണ്ടുവച്ചു തോന്നുന്നത്. അടുത്തത് വീണ്ടും എടുത്തുകൊണ്ട് അടുത്ത പണിയാണ്. നമുക്ക് എന്താണെന്ന് മനസ്സിലായില്ല. ഫ്ലവേഴ്സാന്ന് തോന്നണം എനിക്ക്, അല്ലെങ്കിൽ വൈൻ ഗ്ലാസ്, അതിലെന്തോ ആണ്. ഗ്ലാസ് അല്ലെങ്കിൽ ഫ്ലവേഴ്സ്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ പണി പുള്ളിക്കാരത്തി വീണ്ടും ആരംഭിച്ചു. ഉണ്ടാക്കി കഴിഞ്ഞ സാധനം നമുക്ക് കാണിച്ചു തന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഉണ്ടാക്കണതിൻ്റെ പ്രോസസ്സിങ് എന്ന് നമുക്ക് മനസ്സിലായി.
അപ്പൊ ദേ ആ പുള്ളിക്കാരത്തി ഉണ്ടാക്കിയേക്കണ സംഭവമാണ് ഇരിക്കണത്. മുന്നുണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അതാണ് നമ്മളിപ്പോ കണ്ടത് അവിടെ ഉണ്ടാക്കണത്. നമുക്കപ്പോ അവിടുന്ന് നൈസായിട്ട് സ്കൂട്ടാവാൻ വേറെ സ്ഥലത്തേക്ക് പോവാം. എവിടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതൊക്കെ അവര്. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് നമ്മളുടേതായ രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ 45 60 29 രൂപ ഗൈഡിന്. പിന്നെ ഗ്ലാസ് ബ്ലോവിങ് ഗ്ലാസ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ 245 യൂറോ 2 മണിക്കൂറത്തെ അതിന്. 20 മിനിറ്റ് കൊണ്ടാണെന്നുണ്ടെങ്കിൽ 79 യൂറോ. അതൊക്കെ നമുക്കപ്പോൾ നൈസായിട്ട് പുറത്തേക്ക് പോവാം. അതൊക്കെയൊക്കെയുള്ളൂ ഇവിടെ കാണാനായിട്ട്. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നൈസായിട്ട് കിളമ്പിടാം. Exit is there and we go for next places. അവിടെ വന്നിട്ട് ആനയോ കുതിര മനുഷ്യന്റെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ച ക്ലാസ് അത്രേ ഉള്ളൂ. പുറത്തേക്കുള്ള വഴി എവിടെ ഇതൊക്കെ ഫെയിലായിട്ടുള്ള സാധനമാണ്. നേരെ പുറത്തേക്ക് കിടക്കുക. കിടക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് എക്സിറ്റ് നമുക്ക് കാണാനായിട്ട്. ഇതൊക്കെ ഈ ഫാക്ടറിയിൽ ഉണ്ടാക്കണതാണ്. കുതിരയ്ക്ക് 450 രൂപ, 48,000 രൂപയാണ് കുതിരയുടെ തലയ്ക്ക്. 55,000 രൂപ ഈ സാധനത്തിന്. ഫേസ്ഡ് ഡോൾമാൻ അന്യായ റേറ്റാണ്. ഇതുപോലത്തെ എന്താണ് പുള്ളിക്കാരത്തി ഉണ്ടാക്കണ്ടായി അവിടെ ഇരുന്ന് ഗ്ലാസ്, ചെയർ, ഗ്ലാസിന്റെ ചെയേഴ്സ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഫ്രെയിംസ്. ഈ മുകളിലിരിക്കുന്നതിനൊക്കെ 14,500 രൂപ,
1 ലക്ഷത്തി
1,68,000 രൂപ ഈ ഒരു ഇതിന്. ഇതെന്താ സാധനം? ഫോട്ടോ ഫ്രെയിം 1,25,000 രൂപ ലൈറ്റിന്റെ ഇതിന്.
Ecco, per esempio, una cosa del genere.
ഒക്ടോപ്പസിന്റെ വില 1,85,000 രൂപ. ഇതന്നെ കോയി ഫിഷിന് 2.5 ലക്ഷം, ഈ കോയി ഫിഷിന് 3.5 ലക്ഷം. എല്ലാം നല്ല റേറ്റാ. ടംബ്ലറിന്റെ വില പറയണതിന് 3900 രൂപ. ഇപ്പൊ പൈസ ഉള്ളവര് ഈ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കുന്നു, പൈസ ഇല്ലാത്ത നമ്മൾ സാധാരണ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കുന്നു. ഈ ഗ്ലാസ്സിന് എന്ത് പ്രത്യേകത എനിക്കറിയില്ല. അതുപോലെ ദേ ഈ സ്പൈക്കിന്
Ad ogni modo, prima si fa la forma, sfera, un cilindro, un ovale.
1,50,000. ഇവിടെ ഫോട്ടോ ഫ്രെയിം ഉണ്ട്, നമുക്കിങ്ങനെ നോക്കാം
Dopodiché è già questa bella pesante, dopodiché si incominciano ad aggiungere livelli di cristallo, cominciando dal più basso, e qui vedete i livelli semi,
എങ്ങനെയുണ്ട്. അക്വേറിയത്തിന് 1,33,000 രൂപ. ഇതിന് ജസ്റ്റ് 69,000 രൂപ. ചെറിയ അക്വേറിയം.
e spazio.
വാഷ് ബേസിൻ
No? Chiaramente
1,60,000.
la massa aumentata e così il calore.
ഒക്കെ ഭയങ്കര പൈസയാണ്. നമുക്ക് നൈസായിട്ട് പോവാം. എക്സിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഏറ്റവും വില കുറവിന്റെ സാധനം തോന്നുന്നുണ്ട് 2500 രൂപ. ആ 20 രൂപ. ഓക്കെ, ബ്ലാക്ക് ഗ്ലാസ്സിന് 20 യൂറോ. അത് നമ്മൾ വില കുറച്ച് ഒരു പൊട്ടിയുണ്ടാവും, പഴയതാണ്. ചോറിന പാത്രത്തിന് 7500 രൂപയ്ക്ക് ചോറിന പാത്രം വേണമെങ്കിൽ ഇവിടെ നിന്ന് മേടിക്കാം. അത്രയേ ഉള്ളൂ. അപ്പൊ എന്ത് പോലെ നമുക്ക് പുറത്തേക്ക് പോവാം. Finally we are out from the glass factory. അപ്പൊ നമ്മുടെ മുറാനോ ഗ്ലാസിന്റെ ഫാക്ടറിയും കണ്ട് കാര്യങ്ങളൊക്കെ കണ്ട് ഇവിടുത്തെ ഇത് കഴിഞ്ഞ് മുറാനോയിൽ കാണാനുള്ള സാധനങ്ങൾ കഴിഞ്ഞ് ഇത്രയ്ക്കുള്ളൂ ഇവിടെ കാണാനായിട്ട്. നമുക്ക് ഇനി അടുത്തത് ബുറാനോയിലേക്ക് പോവാം. ബുറാനോയിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ഇനി അവിടെ പോയി കാണാം. അപ്പൊ അടുത്തത് നമുക്ക് ബുറാനോന്റെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോവാം. ഓക്കെ, അപ്പൊ ഇനി ബുറാനോയിൽ എത്തിയിട്ട് കാണാം. Stay tuned.